ഗൈസ്, ദേ വെറും പത്ത് ദിർഹംസിനാണ് അത് ദുബായിൽ നമ്മളെ കിസൈസിൽ കേട്ടോ. നല്ല അടിപൊളി തേങ്ങാച്ചോറും ബീഫും. പ്രസന്റേഷൻ നോക്കിയേ, തേങ്ങാച്ചോറ്, പപ്പടം, ചമ്മന്തി, സാലഡ്, ബീട്രൂട്ട് അച്ചാറ്, നാരങ്ങച്ചാറ്.
അതുപോലെ ഇവിടെ കിട്ടുന്ന മറ്റൊരു കിടിലൻ ഐറ്റം ആണ് മൈലാഞ്ചി ചോറ്. ഇതിനകത്ത് ghee rice, chicken fry, beef, പരിപ്പ് കറി, പപ്പടം, പിന്നെ സലാഡ് എല്ലാം ഉണ്ട്.
നാടൻ ടേസ്റ്റ് കേട്ടോ, വീട്ടിലൊക്കെ ഉണ്ടാക്കണം അതേപോലെ ടേസ്റ്റ്, സെയിം സാധനം. പത്ത് ദിർഹംസിൻ്റെ എന്തായാലും വർത്താണ്. അത് ദുബായിലെ കിസൈസിൽ.
ദാ നല്ല മൊരിഞ്ഞ ചൂടുള്ള ചിക്കൻ ഫ്രൈ. എല്ലാവരും ഒന്ന് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ് കേട്ടോ ഇത്. അടിപൊളി. നല്ല കോഴിക്കോടൻ സ്റ്റൈൽ ദം ബിരിയാണി നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നത്. ദാ സലാഡ് ഉണ്ട്, പപ്പടം ഉണ്ട്, മുട്ടയുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് ദാ ചിക്കൻ്റെ ഒരു ചെറിയൊരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് സലാഡും അച്ചാറും പപ്പടവും ഒക്കെ ഇങ്ങനെ എടുത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഷാനി. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ദാ ഇവിടെ ടീ കൗണ്ടർ ഉണ്ട്. അവിടെ നല്ല കിടിലൻ സ്നാക്സും. എന്നെ ഞെട്ടിച്ച മറ്റൊരു കാര്യം എന്താണെന്നറിയോ? ദാ ഈ ചായ ഗ്ലാസിന്റെ വലുപ്പം നോക്കിയേ. ഫ്രഷ് മിൽക്ക് ചായ ഇത്രയും വലിയ ഗ്ലാസ്സിലാണ് ഇവിടെ കൊടുക്കുന്നത്. അത് പിന്നെ അല്ലാണ്ട് നോക്ക്.
അതിൽ ഫുള്ളുണ്ടോ? ഫ്രീ പാർക്കിങ്ങോട് കൂടിയുള്ള ലൊക്കേഷനാണ്. ദാ കാണുന്ന സിഗ്നലാണ് നമ്മളെ ബെറൂത്ത് സ്ട്രീറ്റും ബാഗ്ദാദ് സ്ട്രീറ്റും തമ്മിലുള്ള സിഗ്നൽ. അവിടെ നേരെ ഷാർജയിലോട്ട് പോകുമ്പോൾ ഇതങ്ങനെ പോയിട്ട് അവിടെ നമുക്കൊരു you turn ഉണ്ട്. ആ you turn എടുത്ത് വന്നാൽ ദാ നേരെ ഇവിടെ വന്നിട്ട് അൽത്തവാർ പോണ്ട് പാർക്കിൻ്റെ അടുത്തെത്തും. ദാ pond park gate number two. Okay, അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും നാദ് വാസിദ് റെസ്റ്റോറൻറ്റ്. ഓക്കെ, അപ്പോൾ പിന്നെ ഡെലിവറി വേണ്ടവർക്ക് കിസൈസ് മോയിസിന് അല്ലാതെ ഭാഗത്തേക്ക് നമ്മൾ ഡെലിവറി ഉണ്ട് കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചാൽ മതി.